കിടക്കണ്ടല്ലോ നമുക്ക് പ്രശ്നം. നമുക്ക് എന്താ വെച്ചാൽ സാധനം ഇങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാർ ഇങ്ങനെ കൊടുക്കണം. ഇങ്ങനെ ആൾക്കാർ നമ്മളേക്ക് വാങ്ങിയാൽ പറയണ ആൾക്കാർ കാഴ്ച ഇങ്ങനെ നമ്മളേക്ക് വാങ്ങിയാൽ പറയണ ആൾക്കാർ ഇങ്ങനെ. അപ്പൊ വേറെ ഉള്ളതൊക്കെ ചൊറി, ആ ചൊറി ഉണ്ടായിട്ട് കാര്യമില്ല. തായ്പിങ്ക്.
തായ്പിങ്ക് അല്ലേ?
ആ പേരല്ലേ ഒക്കെ ലെയർ പ്ലാന്റ്.
പേരുണ്ടല്ലേ ഇതുമേ? എങ്ങനെ റേറ്റ് ഒക്കെ?
50 റുപ്യക്ക്.
വെറും 50 രൂപയ്ക്കോ?
50 റുപ്യക്ക്. തായ്ലാൻഡ് റെഡ് 100 റുപ്യക്ക്.
റെഡ് ചാമ്പയാണല്ലേ? എത്ര?
100 റുപ്യക്ക്.
100 രൂപയ്ക്ക് ഈ കവർ സൈസിലുള്ളല്ലേ?
ആ ജപ്പാൻ പേര ഉള്ളു ചോപ്പ്, നമ്മൾ കറുപ്പ് കാട്ടി ഉള്ളു റെഡ് കാട്ടി, ഇത് ഉള്ളു വൈറ്റ് കുരില്ലാത്ത.
കാണിച്ച് ഇതെങ്ങനെ റേറ്റ്?
ഇത് നമ്മൾ ശരിക്കും ഇപ്പോൾ 700-നൊക്കെ ബുക്കണ 500-നൊക്കെ ബുക്കണവരുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം അത് BMW അല്ല, W അല്ല, സാധാ നമ്മൾ ഇതായി വരാനുള്ള ഈ സാധനം തന്നെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ 250 റുപ്യക്ക്.
വെറും 250 രൂപ.
250 റുപ്യക്ക് 500 റുപ്യ ഓഫറിൽ കൊടുക്കും. മിയാസാക്കി. ആ ആ മിയാസാക്കി കുറച്ച് വലുതും ചെറുതൊക്കെ വേണ്ടതൊക്കെ ഉണ്ട്.
മിയാസാക്കിൻ്റെ അല്ലേ? ഒന്നെടുത്ത് പിടിക്കാം നമുക്ക്.
ഏതോ വേണ്ടതൊക്കെ എടുക്കാം. ഹൈറ്റ് വേണ്ടതൊക്കെ ഹൈറ്റ്, ബുഷ് വേണ്ടതൊക്കെ ബുഷ് ഒക്കെ ഉണ്ട്. മിയാസാക്കി നമ്മുടെ ഇപ്പോൾ കായുള്ള സൈസ് തന്നെ ഇതൊക്കെ ഉണ്ട്. മിയാസാക്കി ഇതിപ്പോൾ നമ്മൾ ഏറ്റവും ചെറുതേരെ നമ്മൾ വിറ്റിന് 350 മിയാസാക്കി.
നമുക്ക് ഇതിപ്പോൾ എത്രയ്ക്ക് വിൽക്കാൻ പറ്റും?
ഇതിപ്പോൾ നമ്മൾ കണക്ക് ബുക്കേണ്ട ശരിക്കും 250-ന് കൊടുക്കണം. പക്ഷെ നമ്മൾ പറയാൻ പറ്റില്ല, നമ്മൾ ഓഫർ എന്ന നിലക്ക് 250, 200.
200.
ആ 200.
200-ന് കൊടുക്കല്ലേ ലാസ്റ്റ്?
അതിപ്പോൾ കെട്ടിക്കിടന്നിട്ടല്ല സംഗതി, ആൾക്കാർ എല്ലാവരും വെക്കട്ടെ, എല്ലാവരും വെക്കട്ടെ. ഏത് ചെറിയ പ്ലാന്റ് വാങ്ങി ചെറുതും വെക്കുക, വലുതുണ്ടെങ്കിൽ വലുതും വില കുറച്ച് ബുക്ക് കൊടുക്കുക. നല്ല ബുഷ മോർഗാർഡിങ് യെല്ലോയിൽ നല്ല നല്ല വെറൈറ്റി.
അതായത് നമ്മളാ കഴിഞ്ഞ മദർ പ്ലാന്റ് വീഡിയോയിൽ കാണിച്ചേ.
ആ കാണിച്ചില്ലേനോ. ആ ഇത് കോട്ടയം ഡയറക്റ്റ് എത്തിയത്. ഇത് കുറച്ച് വില ഉണ്ട്.
എങ്ങനെ റേറ്റ് ഇതിന്റെ?
പക്ഷേ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, വിലൻ്റെ മാത്രമല്ല, നമ്മൾ ഒരു എങ്ങനെ ഇപ്പം പറഞ്ഞുതരാ, ചെറുതിപ്പോൾ സാധനം കിട്ടാനുമില്ല. അപ്പം ചെറുതിൻ്റെ വിലക്ക് വേണ്ടി തന്നെ കൊടുക്കുന്നത് ഒരു 1500 റുപ്യക്ക് ഇത്രയും ബുഷായത്, നല്ല ബുഷായത് കണ്ടില്ലേ.
പക്ഷേ ഈ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ നല്ല നല്ല പ്ലാന്റ് ഉണ്ട്. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അത് അടുത്ത പ്ലാന്റൊക്കെ ഇതിലേറല്ല നല്ല കടവണ്ണുണ്ട് കണ്ടില്ലേ. നല്ല സൂപ്പർ തൈ, നല്ല സൂപ്പർ.
ആ സത്യം കേട്ടോ, നല്ല അടിപൊളി തൈ.
അത് ആ നമ്മൾ NIT നമുക്ക് സാധാ വേണ്ടവർക്ക് വേറെ ഉണ്ട്.
ആ ഇതേ ക്വാളിറ്റിയുള്ള സാധനം ഉണ്ടോ?
ഇതിലേറെ ബുഷുണ്ട് NIT, നല്ല വലുത്.
ആ ഇവിടെ തന്നെ ഉണ്ടോ?
ആ നമുക്ക് കാണിക്കാൻ അവിടെ തന്നെ ഉണ്ട്.
അതായത്
നല്ല ബുഷായത്
ഇതിപ്പോ എത്രയുണ്ട്?
NIT 1500.
1500-ൻ്റെ അല്ലേ?
ആ നല്ല തൈ, സൂപ്പർ തൈ. 500-ൻ്റെ, 500-ൻ്റെ.
നേരെ തൊട്ട് താഴെയാണോ ഇത് വരുന്നത്?
ആ 500-ൻ്റെ നല്ല തൈ, നല്ല ബുഷായത്. അതിൻ്റെ ഹൈറ്റ് വേണ്ടതൊക്കെ ഹൈറ്റ് ഉള്ളത് അവിടെ ഉണ്ട്, ബുഷുണ്ട്.
ബുഷ് വേണ്ടവർക്ക് ബുഷുണ്ട്. രണ്ട് രീതിയിൽ വരുന്നുണ്ടല്ലേ?
ആ ഒക്കെ 500 എന്നതാ, ഒക്കെ 500. NIT full വന്നു, ഇഷ്ടം പോലെ വന്നേക്കണു. ആ അതെ.
ഇതൊക്കെയാണ് ഇപ്പൊ. ഇത് NIT തന്നെയല്ലേ ഈ നിൽക്കണത്?
ആ 500-ൻ്റെ. സ്ട്രോബെറി പേര എല്ലാം കുറച്ച് വലുത് കായുള്ളത്.
ഈ നിൽക്കണതൊക്കെ അല്ലേ?
ആ അതിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരടുത്ത് ഇങ്ങനെ സാധനം സെലക്ട് ചെയ്ത സാധനം അവനെ കണ്ണുവെച്ച് തിരഞ്ഞ് സാധനം ഇഷ്ടം പോലെ ഉണ്ട്. നല്ല മൂപ്പ്, അത്യാവശ്യം കായുള്ളതാണ്. കായ ആ എല്ലാം കൂടുതൽ കായം പിടിക്കും, കുറച്ച് വലുപ്പമുണ്ട് പായം, നല്ലോണം കായ പിടിക്കും.
ഈ സ്ട്രോബെറി പേരയിലെ എല്ലാം ആണോ കുറച്ചും കൂടി നല്ലത്?
ഇത്രയും വലുതാകുമ്പോൾ 400 റുപ്യ കൊടുക്കുക കായലിൽ. അതിന് ചെറുത് ഉണ്ടെങ്കിൽ 200 ഉണ്ട്, 100 വേറെ ഉണ്ട്. ഇതാണ് സ്ട്രോബെറി പേര 100. ഇനി ഇതിൻ്റെ കുറച്ച് വലുത് 150 ഉണ്ട്. ഇതിൻ്റെ നല്ല നല്ല വലുപ്പമുള്ള 200 ഉണ്ട്. 200 നമുക്ക് വേണമെങ്കിൽ കാണിക്കാം.
ഏറ്റവും ചെറുത് ഇതാണ് കേട്ടോ പേരിനെ.
ചെറുത്. ആ ആ തായ് പിങ്ക്.
തായ്പിങ്ക് അല്ലേ?
ആ പേരല്ലേ ഒക്കെ ലെയർ പ്ലാന്റ്.
പേരുണ്ടല്ലേ ഇതുമേ? എങ്ങനെ റേറ്റ് ഒക്കെ?
50 റുപ്യക്ക്.
വെറും 50 രൂപയ്ക്കോ ഈ കവർ സൈസിലുള്ളത്?
50 റുപ്യക്ക് സൈസ്.
തായ് പിങ്ക്. ഇനി VNR ഉണ്ട് 75 റുപ്യ. അതേ വലിപ്പം അമ്മാണി കാണിക്കാം. VNR.
ഏത് ഭാഗത്താണ്? നമ്മളപ്പുറത്താണോ?
ആ തായ്ലാൻഡ് റെഡ് 100 റുപ്യക്ക്, 100 റുപ്യക്ക്.
റെഡ് ചാമ്പയാണല്ലേ? എത്ര? 100 റുപ്യക്ക് ഈ കവർ സൈസിലുള്ളല്ലേ?
ആ പിന്നെ കശുമാവ് ഇതാ പൂത്തതൊക്കെ 100 റുപ്യ.
ഇതേതാ വെറൈറ്റി?
കശുമാവ് ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്. വെച്ചിട്ട് നമ്മളെ മറ്റേ ക്യാഷ് അല്ല, കണ്ണൂർക്കാർ അതല്ല, ബ്രാഞ്ചസുകളൊക്കെ ഉണ്ട്.
കേശു അല്ലല്ലേ?
ഏത് വേണമെങ്കിലും 100 റുപ്യ. സീതപ്പഴം ബെഡ്
ബെഡ് എത്ര വരുന്നേ? എത്ര റേറ്റ് വരുന്നേ?
ഗോൾഡുണ്ട്. ഇതാ 150 റുപ്യ. പൂവൊക്കെ ഉണ്ട് കേട്ടോ. ബെഡാണ് 150 റുപ്യ.
ബെഡാണ് വരുന്നല്ലേ? ഇതാ ഇവിടെയാണ് കേട്ടോ ബെഡും കാര്യങ്ങളൊക്കെ വരുന്നത്. 150 രൂപ അല്ലേ അത്?
ആ പിന്നെ അതിൻ്റെ റെഡും ഗോൾഡും കുറച്ച് വേണമെങ്കിൽ വലിയ കവറുണ്ട് 200ഉണ്ട്. എന്താ വലിയ കവറാണ്, കവർ മാറ്റാണ്. സാധനം വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ 200ഉണ്ട്.
ആ ഓക്കെ.
ഇതാണ് ഇപ്പോൾ 150-ൻ്റെ.
നമ്മളിപ്പോൾ കവർ സൈസ് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേ ക്വാളിറ്റിക്ക് വരില്ലേ?
ആ അതെ, നിലത്തേക്ക് വെക്കുമ്പോൾ നമുക്ക് ചെറുത് മതി, ഈ കവർ മാറ്റിയാലും മതി. 800-ൽ വലിയ കാലാപ്പടി എത്തിയിട്ടുണ്ട്. നല്ല കാലാപ്പടികൾ കണ്ടില്ലേ, വലുത് വലുത് എത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ തന്നെ നമ്മൾ കുറച്ച് ബുഷ് കുറഞ്ഞുണ്ട്. ഒരു 1000 റുപ്യ 1200-നൊക്കെ വിറ്റിട്ടുണ്ട്.
സീഡ് ലൂബിയാണല്ലേ?
ആ സൈസ് നമുക്ക് ഒന്നോ രണ്ടോ പീസുള്ളൂ.
ആ
ഇത് കുറച്ച് നല്ല നല്ല ബുഷായതാണ്. ഇത് നമുക്ക് 1500 വരും.
ഇത് 1500 വരും.
1500. ചെറിയൊരു കവർ മാറ്റം. ഇത് 18 20 20 പറഞ്ഞ സൈസ് കവറാണ്. മറ്റേ 16 16 18 പറഞ്ഞ കവർ. ചെറിയൊരു മാറ്റമുള്ളൂ കവറ്. ചെടി കുറച്ച് നല്ല ബുഷും സാധനം മാറ്റമുണ്ട്. ആ ശർക്കരപ്പഴം അത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തൈയാണ്.
ശർക്കരപ്പഴമല്ലേ?
700 റുപ്യക്ക്. പൂനെ റെഡ്, പൂനെ റെഡ് എന്നിട്ടുണ്ട് 200.
പൂനെ റെഡ് അത്തിയല്ലേ?
നമ്മളെ സാധാ ഇസ്രായേലുണ്ട് 150. നമ്മളെ തുർക്കി അവിടെ വേണമെങ്കിൽ കാണിക്കുക, താഴെ പോകണം, അതിലുണ്ട് നല്ല അടിപൊളി തയ്യത്തിന് 250 തുർക്കിൻ്റെ.
250 അല്ലേ?
ആ ആ പുലാസ നമ്മളെ സാധാ കുറച്ച് വില കൂടി, നമ്മളെ മറ്റേ ആ വില കൂടി.
ഇതിൻ്റെ ഉള്ളിൽ പുലാസ ഇരിക്കുന്നുണ്ട്. കോട്ടയം പെട്ടാണല്ലേ? അപ്പോൾ നമുക്ക് തൽക്കാലം നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല.
ആ പുലാസാന് നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് പുതിയ വരുമ്പോൾ നമുക്ക് സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് കാണിക്കാം. ഇത് നമുക്ക് ദുര്യാന നല്ല നല്ല മൊസാക്കിങ് നല്ല നല്ല വെറൈറ്റി ഉണ്ട്.
ദുരിയാൻ ഉണ്ടല്ലോ,
എന്താണ് ഇതിന്റെ ഏതാ?
ഹോം ഗ്രൗണ്ട്
ആ മോന്തോങ് പറഞ്ഞ വെറൈറ്റി, നല്ല നല്ല വെറൈറ്റിയാണ്.
മോന്തോങ്ങല്ലേ? ഇതിൻ്റെ തൈ ഒന്ന് കൈ പിടിക്കോ, നമുക്ക് സൈസ് ഒന്ന് കാണാനാ.
ആ ഇതാ ഇത് കുറച്ച് വിലയുണ്ട് കേട്ടോ, 1400 ഉണ്ട്.
എത്ര വരുന്നേ? 1400 വരുന്നുണ്ടല്ലേ?
ആ ആ സാധനം ഇത്.
സാധനം അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് അധികം പേർക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല, പക്ഷേ സാധനം ഒരുപാട് ഹെൽത്തി ബെനിഫിറ്റുകളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണിത്.
ആ പിന്നെ അത് പിങ്ക് ഉണ്ട്.
പിങ്കൻ
പിങ്കൻ.
ഈ ഒരു രീതിയിൽ കിട്ടുമല്ലേ?
ആ ആ
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അത് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ മറ്റേ ഇത് കഴിച്ചിട്ടുണ്ട്, ദുരിയാൻ ഞാൻ കഴിച്ചിട്ടുണ്ട്.
പിങ്കൻ ഉള്ളു വൈറ്റാണ്. ആ ഇത് ആ മെൻഡോവ.
അപ്പൊ ഇതേതാ? ചക്കപ്പഴത്തിൻ്റെ ആണോ? മെൻഡോവ.
ആ ഇത് ഒക്കെ പുതിയ എന്താ വെച്ചാൽ പുതിയ സ്റ്റോക്ക്.
ഇതെങ്ങനെ റേറ്റ്?
പിങ്ക് 700 ആണ്.
ആ
മറ്റേത് എത്ര ഓർമ്മയില്ല, അതിൻ്റെ ചോട്ടൻ 4 ചോട്ടന്നെ ഉള്ളൂ. അത്ര ശരിക്കും നോക്കാം നമുക്കൊന്ന്.
ടോട്ടൽ സത്യം പറഞ്ഞാൽ ഇപ്പം വന്ന് ഇന്ന് രാവിലെ വന്നോട്ടോ ലോഡ് ഒക്കെ റേറ്റ് ഒക്കെ നോക്കി ഇട്ടിട്ട് വേണം.
ആ വന്ന സ്റ്റോക്ക് ആയതുകൊണ്ട്. ആ പിന്നെ നമുക്ക് നല്ല റെയിൻ ഫോറസ്റ്റ് അതായത് ഫോറസ്റ്റ് പർപ്പിൾ ഗുവ അറിയില്ലേ, നല്ലൊരു വെറൈറ്റി പേരാണ്.
ആ ഓക്കെ.
250 രൂപ. അല്ല പെട്ടെന്ന് കായ പിടിക്കേണ്ടതാണ്.
ഇത് ഒരുപാട് കായകൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയും കൂടിയാണ്.
ആ ദൂരെ ഉണ്ടാവും.
പിന്നെ നല്ല കസ്തൂരി മാംഗോ, കസ്തൂരി മാംഗോ ഇത് ഗ്യാരണ്ടി കേട്ടോ.
കസ്തൂരി മാംഗോ.
ബ്ലാക്കിൽ കായ പിടിക്കുന്നുണ്ട്. ചില ബ്ലാക്ക് മാംഗോ ഇത് നമ്മൾ എന്തായാലും കറക്റ്റ് മൂന്നാം കൊല്ലം കായ പിടിക്കും.
ഷുവറാണ്,
ബനാന മാതിരി മൂന്നാം വർഷം കായ പിടിക്കും. ആ 3 വർഷം നമ്മൾ പറയണ ശരിക്കും നോക്കണ നല്ല നോക്കണ 2 വർഷം കൊണ്ട് കായ പിടിക്കുന്നുണ്ട്.
100% ഷുവറാ.
3 വർഷം നമ്മൾ വെറുതെ പറയണേ, 2 വർഷം കൊണ്ട് ശരിക്കും കായ പിടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അത് നമ്മൾ തിന്നാൻ കിട്ടിയില്ല. ഞാൻ അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ പോകുമ്പോൾ തിന്നാനുള്ള തരാറുണ്ട് പഴുത്തത്. ഇപ്പോൾ ഓഫ് ആയതുകൊണ്ട് പൂക്കാത്തതുകൊണ്ട് മൂപ്പാവണുള്ളൂ. അത് കാരണം ഞാൻ അത് എടുക്കാതെ പോകുന്നത്, അത് പഴം പൊട്ടിക്കാതെ പോകുന്നത്. പിന്നെ ഇപ്പോൾ ഇതിലിങ്ങനെ പോന്നാൽ നമ്മളെ 4 kg ഒക്കെ നല്ല വലുതുണ്ട്. ചെറുത് വേണ്ടതൊക്കെ ചെറുതുണ്ട്. 4 kg നമ്മൾ 800-ൻ്റെ വലുതുണ്ട് നിലവിലുള്ള. 4 kg ഒക്കെ സംഭവം കേട്ടോ. നല്ല 4 കിലോ എന്ന് പറഞ്ഞാൽ 4 കിലോ തന്നെ ഉണ്ട്. അര കിലോ മുക്കാൽ കിലോ എന്നല്ല. നല്ല അടിപൊളി മാങ്ങയാണ്. നല്ല കാണാൻ തന്നെ ഇതുണ്ട്. പക്ഷെ തിന്നാൻ കിട്ടിയില്ല. പൂക്കുമ്പോൾ അതിപ്പോൾ ഈ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് അടുത്ത പോക്കിന് നോക്കാം. അതിന് ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട് 4 kg കേട്ടോ. 4 kg ഒക്കെ നമ്മൾ 400-നൊക്കെയാണ് ചെറുത് വിൽക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ഓഫർ നിലക്ക് 200 ഇട്, 200 റുപ്യക്ക് 4 kg ചെറിയ കവറ്.
വെറും 200-ന് കൊടുക്കുക.
നാംഡോക്കുമായി നമ്മൾ നല്ല കടവണ്ണുള്ള നല്ല സൈസുകൾ എത്തിയിട്ടുണ്ട്.
അടിപൊളി പ്ലാന്റാ ഉള്ളത്.
നല്ല നല്ല സൈസുകൾ എത്ര വേണമെങ്കിലാ ഐറ്റം ബ്രാഞ്ചസൊക്കെ വേണ്ടതൊക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. നല്ല നല്ല വലുപ്പത്തിലുള്ളത് 800 റുപ്യയുണ്ട്.
വെറും 800 രൂപയ്ക്ക്.
ആ 800 റുപ്യയുണ്ട്. നല്ല വണ്ണുള്ള കേട്ടോ. തിരഞ്ഞെടുക്കുക, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 1-2 പീസല്ല. അപ്പോൾ അത് നീ കെട്ടി കിടന്നിട്ടല്ല സാധനം വെച്ചാൽ കൊടുക്കുക. മിയാസാക്കി നല്ല വലുത്, നല്ല നല്ല വലുത് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല പറ്റ ചെറുത് വേണ്ടതൊക്കെ നമ്മളെ പറഞ്ഞല്ലോ. മിയാസാക്കി നമുക്ക് 350 മിയാസാക്കി ചെറുത് വിറ്റിണ്ട്. നമുക്കൊരു 250 നമ്മൾ നമ്മളെ ഞാൻ പറഞ്ഞു 200 ആക്കാം മിയാസാക്കി ചെറുത്. ഇത് അതിൻ്റെ വലുത്, അതിൻ്റെ വലുത് വേണ്ടതൊക്കെ 500. നല്ല സൂപ്പർ തൈ കേട്ടോ. നല്ല ചെടി, നല്ല ചെടി 500 റുപ്യക്ക്. കൽക്കട്ട പാട്ടിയിലെ നല്ലോണം കായ പിടിക്കേണ്ടത്. ഫുള്ള് നാരങ്ങ അധികം നമ്മൾ പുതിയ വന്ന് കുറച്ചൊക്കെ കൊഴിഞ്ഞാടിയിട്ടുണ്ട്. എന്നാലും ചെറുനാരങ്ങ എല്ലായിടത്തും ഉണ്ട്. ചെറുനാരങ്ങ ഇതൊക്കെ ഉണ്ടല്ലേ, എവിടെയൊക്കെ ചെറുനാരങ്ങ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് കുറച്ച് വില ഉണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ഈ കവറിൽ കൊണ്ടുപോകുമ്പോൾ 150, നമ്മൾ കുറച്ച് കവർ മാറ്റുമ്പോൾ ഒരു ചേഞ്ച് അവിടെ വരും. കാരണം അത് എന്താ വെച്ചാൽ കവർ മാറ്റണം, എന്നാലും നമുക്ക് നനക്കേണ്ട വെള്ളം.
ചെറിയൊരു പൈസ കൂട്ടല്ലേ,
ഇപ്പം മഴക്കാലം മഴ ഇപ്പം നമ്മളിപ്പോൾ 4 ദിവസമായി മഴ പെയ്തിട്ട് ആ മഴ വെള്ളം നിൽക്കണമെങ്കിൽ കവറൊന്ന് മാറ്റി കൊടുത്തെങ്കിൽ ഒന്ന്. അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് നമ്മൾ കോഴിക്കാട്ടും കുറച്ച് വെള്ളം ഇട്ടുകാണ്ട് അങ്ങനെ സെറ്റാക്കും.
കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആ ചെറിയൊരു വളത്തിൻ്റെയും കവറിൻ്റെയും പൈസ ചെറുതായിട്ടൊന്ന് കൂടും.
ആ കൂടും. പിന്നെ വലിയ വലിയ സബാറകളുണ്ട്. നമ്മളെ ആ മുപ്പിനൊക്കെ വിറ്റിൻ്റെ നാലിനും കൂടി കുറച്ചുകൂടി വലുത് കായ പിടിച്ചതുണ്ടായിരുന്നു. നല്ല പിന്നെ അറുത്തതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ മുപ്പീൻ്റെ നമുക്ക് ആ ഒരു ലാസ്റ്റ് 20 ആക്കി നമുക്ക് 15 ആക്കാം.
നമുക്ക് എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ? ഒന്ന്
അത്രയും വലുത് സബാറ.
15 കൊടുക്കാം.
അത് റെഡ് ഹൈബ്രിഡ് നല്ല സൈസ് നമ്മൾ 8 റുപ്യേൻ്റെ തന്നെ നല്ല കായലുണ്ട് കേട്ടോ. 8 റുപ്യക്ക് നല്ല കായലുണ്ട്.
ഇവിടെയാണല്ലേ.
ആ ഇതാണ് അപ്പോൾ നമ്മൾ ഈ സാധനത്തിൻ്റെ പ്രത്യേകത കേട്ടോ. കൽക്കട്ട പാർട്ടി ലെമൺ എന്ന് പറഞ്ഞില്ലേ, നിറച്ച് കായ പിടിക്കും. നല്ല നീരുമാണ്. അതായത് പാകിസ്ഥാൻ ലെമണിലേറെ നല്ല നീര് വരും.
ഇതൊക്കെ എങ്ങനെ റേറ്റ് നമ്മൾ പറഞ്ഞ?
ഇത് നമ്മളിപ്പോൾ 150 റുപ്യക്ക് ഇപ്പോൾ ഓഫർ നിലക്ക് കവർ മാറ്റുമ്പോൾ ഒരു 50 റുപ്യ കവറിൻ്റെ ചേഞ്ച് നമ്മളെന്താ വെച്ചാൽ ഒന്നുകൂടി വലുതാക്കി കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മളെന്താണ് 50 റുപ്യേനെ കൂട്ടുള്ളൂ.
ഓക്കെ,
ആ കവറിൻ്റെ പൈസയും അതിക്ക് വരുന്ന കോഴിക്കാട്ടും വളം ഒരാൾ ആ കവർ മാറ്റാൻ ഒരാൾക്ക് ലേബർ ഉണ്ടാവില്ലേ, ആ പൈസ കൂട്ടണുള്ളൂ.
കുറച്ച് വളത്തിൻ്റെ പൈസ
മിൽക്ക് ഫ്രൂട്ട് നല്ല പർപ്പിള്, അതായത് ജയൻറ്റ് പർപ്പിൾ നല്ല ഫ്രൂട്ട് ഹോം ഗ്രൗണ്ട് സാധനം 2500. നല്ല ബുഷ, നല്ല വലുത്, നല്ല വലുതാണ്.
2500-നല്ലേ?
വേണ്ടതൊക്കെ ഇടവണ്ണം വേണ്ടതൊക്കെ വേറെ ഉണ്ട്.
ഇതൊക്കെ പിന്നെ നമ്മളെ കാലാപ്പാടിയാണ്. ഇതിലൊക്കെ നമ്മൾ പാക്കറ്റൊക്കെ നമ്മൾ 250 റുപ്യേൻ്റെ ഓഫറിലാണ് നല്ല കൈപ്പങ്ങ. ഈ കൈപ്പങ്ങ കണ്ടില്ല, 3 മുരട് കുഴിച്ചിട്ടാൽ മതി. 5 കുരുണ്ടാ 3 മുരട് കുഴിച്ചിട്ടാൽ മതി. അതന്നെ നമുക്കൊരു പെരയ്ക്ക് വേണ്ട കൈപ്പങ്ങയിൽ, അതായത് ഉപ്പേരിക്ക് വേണ്ട സാധനം കിട്ടും, അതിനാണ്ട് കിട്ടും. അതിനാ തോനെ വേണ്ടവർക്ക് 2 പാക്ക് ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഹൈബ്രിഡ് വിത്താണ് നമ്മളെല്ലാം കൂടി എല്ലാ 6 ഐറ്റം ചീരയൊക്കെ പാടെ വെച്ചുകാണ്ടാണ് നമ്മൾ 250 റുപ്യ ഓഫർ കൊടുക്കുന്നുണ്ട്.